തദ്ദേശ തെരഞ്ഞെടുപ്പ് അങ്കത്തിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇത്തവണ Kalliasseri block panchayat Kannapuram division L D F സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് കെ വി ശ്രീധരനാണ്. അദ്ദേഹം കണ്ണപുരം പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. അതോടൊപ്പം മികച്ചൊരു രാഷ്ട്രീയ നിരീക്ഷകനാണ്, വിമർശകനാണ്, എഴുത്തുകാരനാണ്, അതോടൊപ്പം തന്നെ ഗാനരചയിതാവാണ്. അപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊന്ന് അറിയാം. വർഷങ്ങളായി രാഷ്ട്രീയ രംഗത്ത് അനുഭവ സമ്പത്തുള്ളൊരു വ്യക്തിയാണ് അങ്ങ്. അപ്പൊ ഇത്തവണ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ. രാഷ്ട്രീയ രംഗത്തേക്ക് എങ്ങനെയായിരുന്നു ആദ്യം വന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഞാൻ ഒരു പന്ത്രണ്ടാം വയസ്സിലാണ് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. അന്ന് ദേശാഭിമാനി ബാലസംഘം എന്ന നിലയിലാണ് പ്രവർത്തനം തുടങ്ങിയത്. ഒരു യൂണിറ്റ് സെക്രട്ടറിയായി പൊതുജീവിതം ആരംഭിച്ചു. പിന്നീട് വില്ലേജ് സെക്രട്ടറിയായി, പിന്നീട് ഏരിയ സെക്രട്ടറിയായി, പിന്നീട് അവിഭക്ത കണ്ണൂർ ജില്ലാ സെക്രട്ടറി. അന്ന് കണ്ണൂരും കാസർഗോഡും ഒറ്റ ജില്ലയായിരുന്നു. അതിൻ്റെ സെക്രട്ടറിയായി. സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി വരെ ദേശാഭിമാനി ബാലസംഘത്തിലാണ് പ്രവർത്തിച്ചത്. പിന്നീട് ഞാൻ വൈകിയാണ് കോളേജിൽ വന്നത്. പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കോളേജിൽ വന്നത്. കോളേജിൽ വന്നതിന് ശേഷം ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി വരെ എത്തി, ജില്ലാ ഭാരവാഹിയായിരുന്നു. അതിനുശേഷം ഡി വൈ എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായി. അതിനിടയിൽ തന്നെ എനിക്ക് പാർട്ടി മെമ്പർ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരികയും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി, അതുപോലെ ഇപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ മാസം വരെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. മത്സരത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നത് കൊണ്ട് മാത്രം സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ് ഏരിയ കമ്മിറ്റിയിലുണ്ട്. ഇതാണ് എൻ്റെ പൊതുവിലെ രാഷ്ട്രീയ ജീവിതം. പിന്നെ സാംസ്കാരിക സംഘടന എന്ന നിലയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ സാംസ്കാരികമായ പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിരുന്നു. പുരോഗമന കലാ സാഹിത്യ സംഘ സംഘത്തിൻ്റെ അന്ന് താലൂക്ക് കമ്മിറ്റി മെമ്പർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ. പിന്നീട് പുതിയ രീതിയിൽ പുരോഗമന കലാ സാഹിത്യ സംഘം സംഘടിപ്പിച്ച് വന്നപ്പം ഇപ്പോഴതിൻ്റെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ഉം. അതുപോലെ തന്നെ ഈ കണ്ണ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് വിവിധ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും പ്ലാസ്റ്റിക് വിമുക്ത പദ്ധതിയായിട്ടുള്ള ഹരിതകർമ്മ സേനയുടെ തുടക്കം കുറിച്ചത് അങ്ങാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പദ്ധതിക്ക് മാർഗദർശിയായത് അന്ന് പഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ്. അപ്പൊ അതുപോലുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ, വിജയിക്കുകയാണെങ്കിൽ എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്? അതുപോലെ തന്നെ ആ അന്ന് നടപ്പിലാക്കിയ പദ്ധതികളെ കുറിച്ച് ഒന്ന് പറയാൻ പറ്റും?
അന്ന് ഏറ്റവും കൂടുതൽ പിന്നെ പ്രചരണം കിട്ടിയത് ഈ പ്ലാസ്റ്റിക് ഇന്നത്തെ നിലയിൽ ഹരിതകർമ്മ സേനയുടെ ഒരു പ്രാഗ് രൂപം ഞാനാണ് എഴുതി തയ്യാറാക്കിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത് അറിയത്തക്ക നിലയിൽ മറ്റ് എവിടെയും ഇങ്ങനൊരു ശേഖരിക്കുന്ന പരിപാടി ഉണ്ടായിട്ടില്ല. അത് രണ്ടായിരത്തി ഏഴ് എട്ട് തീയതികളിൽ അതിൻ്റെ പദ്ധതി നമ്മൾ തനത് ഫണ്ട് ഉപയോഗിച്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അന്ന് ഈ പദ്ധതിയുടെ സംസ്ഥാന തലത്തിലുള്ള അംഗീകാരം ലഭിച്ചിരുന്നില്ല. പിന്നീട് ഔദ്യോഗികമായിട്ട് പ്ലാനിംഗ് ബോർഡും അതുപോലെ തന്നെ മാർഗരേഖയിലും വന്നത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷത്തോടു കൂടിയാണ്. അതോടുകൂടിയാണ് പദ്ധതി പണം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതി വിപുലീകരിച്ചത്.
ഉം.
ഇന്ന് അതൊരു വലിയ പിന്നെ ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്ത വലിയൊരു ക്ലീനിങ് പ്രോഗ്രാം എന്ന നിലയിൽ അന്താരാഷ്ട്ര പ്രശസ്തി പോലും കിട്ടിയ ഒരു പദ്ധതിയായി മാറി.
ഉം.
തീർച്ചയായും അതിൽ എനിക്കൊരു അഭിമാനമുണ്ട്.
ഉം.
ഞാൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ തുടങ്ങിയൊരു പദ്ധതിക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടി എന്നുള്ളത് തന്നെ അത് ഗവൺമെൻറ് ഏറ്റെടുത്തു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വലിച്ചെറിയുന്ന ഈ പ്ലാസ്റ്റിക്കിനെ എങ്ങനെയാണ് നമുക്ക് മണ്ണിൽ വീഴ്ത്താതെ അത് ശേഖരിച്ച് ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്ത് റീസൈക്കിൾ ചെയ്ത് മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റുക, പുനരുപയോഗം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മണ്ണിനെയും കൃഷിയെയും സംരക്ഷിക്കുക, നമ്മുടെ പരിസ്ഥിതിനെ സംരക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിന് അതിനോടനുബന്ധിച്ചാണ് മറ്റു പല പാരിസ്ഥിതിക വിഷയങ്ങളും പിന്നീട് ചർച്ചയ്ക്ക് വന്നത്. അപ്പോൾ ഇത് തുടക്കമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഹരിതകർമ്മസേന എന്ന പദ്ധതി അവർക്കിന്ന് നിയമവിധേയമായിട്ട് തന്നെ ആനുകൂല്യങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഒരു അന്തസ്സുള്ള ജോലിയായി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
അപ്പൊ അന്ന് പ്രസിഡന്റായിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു നേട്ടം കൂടിയായിരുന്നു പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു സിനിമ എടുക്കുക എന്നുള്ളത്, കളിയൊരുക്കം.
അതെ,
അത് സംസ്ഥാന തലത്തിൽ അന്തർദേശീയ തലത്തിൽ അതിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായി. അതോടൊപ്പം മറ്റു വിവിധ പദ്ധതികളും അല്ലെ, അതിനെ കുറിച്ച് കൂടി ഒന്ന്.
വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് രണ്ടായിരത്തി ആറ് ഏഴ് പദ്ധതിയിൽപ്പെടുത്തി കളിയൊരുക്കം എന്നൊരു സിനിമ നിർമ്മിക്കുന്നത്. ആ സിനിമ നിർമ്മിക്കുന്നതിന് മുന്നേ ഒരു ഇരുന്നൂറ്റമ്പതോളം കുട്ടികളെ ക്യാമ്പ് വിളിച്ച് ക്യാമ്പ് ചെയ്ത് ആ ക്യാമ്പിൽ അഭിനയം പഠിപ്പിച്ച് സെലക്ട് ചെയ്തൊരു പതിനഞ്ച് കുട്ടികളെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മളെ ഈ ലൊക്കേഷൻ വെച്ച് കണ്ണപുരം എന്ന് പറയുന്ന ഈ ഗ്രാമത്തെ മാത്രം ലൊക്കേറ്റ് ചെയ്തിട്ടാണ് പടം നിർമ്മിച്ചത്. ആ പടം കെ എഫ് ഡി സിൻ്റെ ധനസഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്. മാത്രമല്ല അതിന് അതിനൊരു പെക്യുലാരിറ്റി എന്താണെന്ന് പറഞ്ഞാൽ കുടുംബശ്രീ സംവിധാനത്തെ അതിൻ്റെ ഫണ്ട് ഫണ്ടിൽ നിന്ന് വായ്പ രണ്ടായിരം രൂപ വീതം എല്ലാ അയൽക്കൂട്ടത്തു നിന്നും വായ്പ വാങ്ങി ആണ് അതിൻ്റെ പൈസ നമ്മളാദ്യം കളക്ട് ചെയ്തത്. പിന്നീട് അവർക്കത് പലിശ സഹിതം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിലെ ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് കളിയൊരുക്കം എന്ന സിനിമക്കാണ് ലഭിച്ചത്. അതുപോലെ അതിന് രണ്ട് മൂന്ന് തരത്തിലുള്ള അന്താരാഷ്ട്ര ബഹുമതിയും ആ പടത്തിന് ലഭിക്കുകയുണ്ടായി. നമ്മുടെ കൈപ്പാട് നിലങ്ങളെല്ലാം, തരിച്ചു കിടക്കുന്ന നിലങ്ങളെല്ലാം ഒന്ന് ഡെവലപ്പ് ചെയ്ത് നെല്ലും മീനും മീനും പദ്ധതി പിന്നെ കൊണ്ടുവരിക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റായിരുന്നു. അത് വളരെ വിജയകരമായി നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിച്ചു. വേണ്ടത്ര വിജയിച്ചില്ലെങ്കിൽ പോലും അതൊരു നൂതന സംരംഭമാണ്. അതുവഴി മറ്റ് പല മേഖലകളിലും ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് കോഴിയും കൂടും പദ്ധതി. കോഴിയെയും കൂടിനെയും കൊടുക്കുക എന്നുള്ളത് അങ്ങനെ ഈ മൃഗസംരക്ഷണ മേഖലയിലും ഈ കോഴികളെ കോഴികളെയും അതുപോലെ തന്നെ അതുപോലെയുള്ള മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ വലിയൊരു പദ്ധതിയായിരുന്നു അത്. ആ പദ്ധതിയും വിജയകരമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ പുനരധി അധിവസിപ്പിക്കുന്ന ബഡ്സ് സ്കൂൾ അന്ന് ജില്ലയിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ സ്കൂൾ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണപുരത്ത് അത് ഉണ്ടാക്കണമെന്നുള്ള ഒരു പദ്ധതിയുടെ ആസൂത്രണത്തിൻ്റെ ഭാഗമായി ഒരു പദ്ധതി തയ്യാറാക്കുകയും ബഡ്സ് സ്കൂൾ ആ സമയത്ത് നമ്മളാണ് ആദ്യമായിട്ട് നമ്മുടെ ഭരണസമിതിയാണ് നിലവിൽ കൊണ്ടുവന്നത്. ഇന്നത് വളരെ ഉന്നത നിലവാരമുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളായി മാറിയതിൽ നമുക്ക് അഭിമാനിക്കാം.
ഉം. അതുപോലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിക്കട്ടെ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എവിടെ വരെ എത്തിയിട്ടുണ്ട്, പ്രചരണം എങ്ങനെയുണ്ട്, എത്രത്തോളം വിജയ പ്രതീക്ഷയുണ്ട്, അതിനെ കുറിച്ച് കൂടി ഒന്ന് പറയാം.
വിജയത്തിൽ വലിയ പിന്നെ ആശങ്കകളൊന്നുമില്ല. കാരണം നമുക്ക് നല്ല ഭൂരിപക്ഷം നൽകുന്ന ആളുകൾ തന്നെയാണ്, നാട് തന്നെയാണ് കണ്ണപുരം. എന്നെ വ്യക്തിപരമായിട്ട് മിക്കവാറും ആളുകൾക്ക് അറിയാം എന്നുള്ളതും നമ്മൾ വീട്ടിൽ കയറി പോകുമ്പം വളരെ വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്, നമുക്കും കിട്ടുന്നുണ്ട്, നമ്മുടെ മുന്നണി സ്ഥാനാർത്ഥികൾക്കും സ്വീകാര്യത കിട്ടുന്നുണ്ട്. കണ്ണപുരത്ത് ഇപ്പം നിലവിൽ പിന്നെ ആറ് സീറ്റോളം നമുക്ക് എതിരില്ലാതെ ഗ്രാമപഞ്ചായത്തിൽ ലഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു മാൻഡേറ്റ് നമുക്കിപ്പം മുൻകൂട്ടി നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് വിജയത്തെ സംബന്ധിച്ച് പതിനഞ്ച് സ്ഥാനാർത്ഥികളും രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും വിജയിച്ചു വരുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഭൂരിപക്ഷം എത്രമാത്രം കൂട്ടാൻ കഴിയും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ വളരെ നല്ല നിലയിലുള്ള ഒരു വികസന പ്രവർത്തനം കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് ശേഷം തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ഭരണസമിതികൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര പ്രശസ്തി അടക്കം ലഭിച്ച ഒന്നാണ് ക്യാൻസറിനെതിരായിട്ടുള്ള ഒരു പ്രോജക്റ്റ്. അതുപോലെ പച്ചത്തുരുത്തിന് പിന്നെ പിന്നെ സ്ഥാപിച്ചുകൊണ്ട് കിട്ടിയിട്ടുള്ള അവാർഡുകൾ, ആർദ്രം പദ്ധതിയിലെ ഒരുപാട് അവാർഡുകൾ സമീപഭാവിയിൽ കിട്ടിയത്. അപ്പോൾ പഞ്ചായത്ത് ബഹുമതികൾ മാത്രമല്ല, പഞ്ചായത്തിൻ്റെ പണം എങ്ങനെയാണ് ശാസ്ത്രീയമായി വിനിയോഗിക്കാൻ കഴിയുക എന്നുള്ളതിനൊരു വലിയ കാഴ്ചപ്പാട് നമുക്കിവിടെയുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ജനപിന്തുണയുണ്ട്, ജനങ്ങളുടെ സഹകരണമുണ്ട്. ഇതെല്ലാം കൊണ്ടേ നമുക്ക് നമ്മളിപ്പോൾ ഒരു വലിയ അപ്രമാദിയായതുകൊണ്ടൊന്നുമല്ലല്ലോ, ജനങ്ങളുടെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി.
ഉം.
ജനങ്ങളുടെ സഹകരണത്തോടുകൂടിയാണ് ഏറ്റവും നല്ല നിലയിലൂടെ എല്ലാവർക്കും കുടിവെള്ളം കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. ലൈഫ് പദ്ധതിയിൽ എല്ലാവർക്കും വീട് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നു.
ഉം.
അതിദരിദ്രരായ അമ്പത്തിരണ്ട് കുടുംബങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ പഞ്ചായത്ത് വളരെ സുദീർഘമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു രാഷ്ട്രീയം കലർത്താതെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു വിജയം.
ഉം.
അതിന് ഒരു കാലഘട്ടത്തിൽ നേതൃത്വം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നമ്മുടെ ഒരു വലിയ പിന്നെ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, അത് കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുരോഗതിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇനിയും തുടർന്നും എൻ്റെ ഒരു രംഗത്ത് ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ആ രംഗത്തിരിക്കുമ്പം ആ മേഖലയെപ്പറ്റി കാര്യമായി പഠിച്ച് പിന്നെ എന്താ എന്തൊക്കെയാണ് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് മുൻഗണനാ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തി ലഭ്യമാവുന്ന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇങ്ങനെയെല്ലാം മാതൃകാപരമായ പദ്ധതികൾ തയ്യാറാക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോ അവസാനമായിട്ട് എഴുത്തിനെ കുറിച്ച് കൂടി ചോദിക്കുകയാണ്. മികച്ച എഴുത്തുകാരനാണ്, അതോടൊപ്പം തന്നെ ഏഴോളം സിനിമകളിലെ ഗാനരചയിതാവായിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു സിനിമയിലേക്കുള്ള ഒരു പ്രവേശനം, എങ്ങനെയായിരുന്നു, അതിനെ കുറിച്ച് ഒന്ന് പറയും.
സിനിമയിൽ ഞാൻ പാട്ട് എഴുതിയത്, ആദ്യമായിട്ട് എഴുതിയത് കളിയൊരുക്കം എന്ന സിനിമയിലെ ഗാനം ഞാനാണ് എഴുതിയത്. അതിനുശേഷം പിന്നീട് ബൽറാം മട്ടന്നൂരിൻ്റെ സൂര്യഭദ്രം എന്ന ഒരു പടം രണ്ടായിരത്തി പതിമൂന്നിൽ അത് പടം തയ്യാറാക്കി. അതിലൊരു മൂന്ന് പാട്ട് എൻ്റെ പാട്ടായിരുന്നു. വളരെ വലിയ നല്ല ഗാനമായിരുന്നു എന്ന് നമുക്കൊരു എല്ലാവർക്കും ആത്മവിശ്വാസമുള്ളൊരു പാട്ടായിരുന്നു അത്. പക്ഷെ പടം തുടങ്ങിയില്ല, തുടങ്ങാതെ മുടങ്ങിപ്പോയത്. പിന്നീട് തുടർന്ന് ഒരു മൂന്നോ നാല് പടത്തിന് വീണ്ടും എഴുതിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പടങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. വലിയ നിലയിൽ തന്നെ ഓടിയിട്ടില്ലെങ്കിൽ പോലും അതിലെ പാട്ടുകളെല്ലാം ഹൃദ്യമായിരുന്നു എന്ന് അറിയാം. കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ്, അതുപോലെ എസ് പി വെങ്കടേഷ് തുടങ്ങിയ ആളുകളാണ് അതിൽ സംഗീത സംവിധാനം നിർവഹിച്ചത്. പിന്നെ പത്ത് ഇരുന്നൂറിലധികം സംഗീത ശില്പങ്ങൾക്ക് ഗാനങ്ങൾ എഴുതി കൊടുക്കുകയും അതുപോലെ ചെറുപ്പകാലം മുതൽ, കോളേജ് ജീവിതം മുതൽ ഇന്ന് വരെ, ബാലസംഘം മുതൽ ഇന്ന് വരെ ഈ ആവശ്യപ്പെടുന്ന ആളുകൾക്കെല്ലാം ഗാനങ്ങൾ എഴുതി കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു പത്ത് മുന്നൂറ് ഗാനങ്ങൾ എൻ്റെ വകയായിട്ടുണ്ട് രംഗത്ത്. നിരവധി ആൽബങ്ങൾ വന്നിട്ടുണ്ട്. ആൽബത്തിന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ, മലയാളം വളരുന്നു എന്നുള്ള പറയുന്ന സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു പിന്നെ ആൽബമായിരുന്നു. നിരവധി ആൽബങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറുകഥയിൽ ഞാൻ നല്ല എഴു കഥകൾ എഴുതിയിരുന്നു. നിരവധി കഥകൾ പ്രസിദ്ധീകരണത്തിന് അയച്ചു. പിന്നെ ഞാൻ സാധാരണ ഈ എൻ്റെ ഒരു സ്വസിദ്ധമായിട്ടുള്ള മടി എന്നുള്ളതുകൊണ്ട് ഈ അയക്കുന്ന കാര്യത്തിൽ വളരെ ലുബ്ധ ഉള്ള ആളായതുകൊണ്ട് ഈ ലൈവായിട്ട് കഥ എഴുതുന്ന ആ സ്വഭാവം ഉണ്ടായിട്ടില്ല. എന്നാലും മത്സരത്തിലെല്ലാം ഇടക്ക് അയച്ചാൽ ഏറ്റവും ഒടുവിൽ പുരോഗമന സാഹിത്യ സംഘത്തിൻ്റെ റസാഖ് കുറ്റിക്കോ അവാർഡ് ചെറുകഥക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിരവധി ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്, നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ സംഗീത ശില്പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കട കടാങ്കോട്ട് മാക്കത്തെ പറ്റി ഗൾഫിലുള്ള ഒരു കലാമണ്ഡലം ജിഷ എന്ന് പറയുന്ന അവർക്ക് അയച്ചു കൊടുത്ത ആ ഒരു ശില്പ സംഗീത ശില്പം മറക്കാനാവാത്തൊരു അനുഭവമാണ്. ഒരു ഒരു മണിക്കൂർ സമയം നീണ്ടു നിൽക്കുന്ന കടാങ്കോട്ട് മാക്കത്തിൻ്റെ ചരിത്രം അത് വളരെ നല്ല നിലവാരത്തിൽ അവിടെ അവതരിപ്പിക്കുകയും ഷാർജയിലെ ഒരു വലിയ ആസ്വാദക വൃന്ദം ആകെ മുക്തകണ്ഠം പ്രശംസ അറിയിക്കുകയും ചെയ്തൊരു കാര്യമാണ് അത് കടാങ്കോട്ട് മാക്കം. അങ്ങനെ ആവശ്യപ്പെടുന്ന ആളുകൾക്കൊക്കെ എഴുതി കൊടുക്കാറുണ്ട്. ഇപ്പോഴും രണ്ട് മൂന്ന് സിനിമയുണ്ട്, അതിൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ണപുരത്തിന്റെ കെ വി എസിനെ അറിയാത്തവർ ചുരുക്കമാണ്. സർഗാത്മക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്റേതായ അടയാളപ്പെടുത്തൽ ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് ഇദ്ദേഹം. ഇനി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുമ്പോൾ ഏറെ വിജയപ്രതീക്ഷയും ഇദ്ദേഹത്തിനുണ്ട്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.